നമ്മൾ ഇത് ചെയ്തതാണ്. പക്ഷേ അവിടെ ഉണ്ട് രണ്ട് വനിതകൾ, ഡ്യൂട്ടിയിലുണ്ട വനിതകൾ ആ ബാത്റൂമിലേക്ക് കൊണ്ടുപോവാതെ വേറെ ഒരു ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവർ സൈഡിൽ നിന്ന് ഒരു വീഴ്ച ആയതുകൊണ്ട് അവൾ അവിടെ ബാത്റൂമിലുണ്ട ഒരു സൊല്യൂഷൻ കഴിച്ചു. ഇപ്പോൾ അവളെ കണ്ടീഷൻ സ്റ്റേബിളാണ്.
ചില മനുഷ്യരുണ്ട്, അവരെവിടെ പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്. അതേ അവസ്ഥയാണ് ഈ ഗ്രീഷ്മയുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഷാരോണിന്റെ ജീവിതം തകർത്തു, ഷാരോണിന്റെ കുടുംബത്തിന്റെ സമാധാനം തകർത്തു, ഷാരോണിന്റെ സുഹൃത്തുക്കളുടെ സമാധാനം തകർത്തു, എല്ലാ രീതിയിലും ഇവളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ സമാധാനം ഇവൾ തകർത്തു. എന്തിനു വേണം പറയാൻ, ഇവളുടെ തന്നെ സമാധാനം ഇവൾ ഈ പ്രശ്നങ്ങളിലൂടെയൊക്കെ ഇനി ഒരിക്കലുമില്ലാത്ത രീതിയിൽ ആക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടാതെയോ ഒരു പട്ടാളക്കാരനെയും പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്തോ ഭാഗ്യം കൊണ്ട് അയാൾ ഈ രാജ്യത്തോട് എന്തോ കൂറു പുലർത്തിയതിൻ്റെ പേരിൽ അയാളും രക്ഷപ്പെട്ടു. പക്ഷേ ഗ്രീഷ്മ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നു, ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നു. എന്നാൽ അതിനിടയിൽ ഗ്രീഷ്മ ഒരു നാടകം പ്ലാൻ ചെയ്യുന്നു. ആ നാടകത്തിൽ കുറച്ച് പോലീസുകാർക്ക് എട്ടിൻ്റെ പണിയും കിട്ടി. റൂറൽ SP ആയിട്ടുള്ള ഡി ശില്പ ഒരു നടപടിയെടുത്തിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഗ്രീഷ്മ പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് ലൈസോൾ കുടിച്ചു. അതായത് ഈ ബാത്റൂം ശുചീകരണത്തിന് ഉപയോഗിക്കുന്ന കീടനാശിനി, അതെടുത്ത് ഈ പറയുന്ന ഗ്രീഷ്മ കുടിച്ചു. ആ കുടിച്ച കാര്യങ്ങൾ വളരെ രസകരമായിട്ടുള്ള സംഭവമാണ്. പുരുഷന്മാരുടെ ബാത്റൂമിൽ സ്വാഭാവികമായിട്ടും സ്റ്റേഷനകത്തുള്ള ടോയ്ലറ്റിലേക്കാണ് പൊതുവെ അവിടെയുള്ള പ്രതികൾ പോവാറുള്ളത്. അപ്പം അതേപോലെ ഈ പറയുന്ന ഗ്രീഷ്മയോടും ആ ടോയ്ലറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഗ്രീഷ്മ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, പുരുഷന്റെ ടോയ്ലറ്റിലേക്ക് പോകാൻ ഞാൻ തയ്യാറല്ല എന്ന്. അപ്പോൾ പോലീസുകാർ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിലേക്ക് നേരത്തെ പോയത് കൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ഒരു കീടനാശിനി ഉണ്ട് എന്നുള്ള വിവരം ഇവൾക്കറിയാമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളൊക്കെ വന്ന് നിൽക്കുകയാണ്, തെളിവെടുപ്പിന് കൊണ്ടുപോകാൻ സാധ്യതകളുണ്ട്. സ്വാഭാവികമായിട്ടൊരു വലിയ പ്രശ്നം ഉണ്ടാകും തെളിവെടുപ്പിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ, ആളുകളൊക്കെ പച്ചത്തെറി വിളിക്കും എന്നുള്ള കൃത്യമായ ബോധ്യം ആർക്കുണ്ട്? ഈ പറയുന്ന ഗ്രീഷ്മക്കുണ്ട്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് തന്നെ ഗ്രീഷ്മ ഒരു നാടകം പ്ലാൻ ചെയ്യുന്നു, ലൈസോൾ കുടിക്കുന്നു. അതായത് ഈ കീടനാശിനി എടുത്തിട്ട് മൂത്രമൊഴിക്കാൻ പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് ഈ പറയുന്ന ലൈസോൾ എടുത്ത് കുടിക്കുന്നു. കുടിച്ചതിന് ശേഷമാകട്ടെ ഛർദ്ദിക്കുന്നു. അപ്പൊ ഛർദ്ദിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പോലീസ് വന്ന് ചോദിക്കുമ്പോൾ അപ്പൊ തന്നെ പറയുന്നു, ഞാൻ കീടനാശിനി കുടിച്ചിരിക്കുകയാണ് എന്ന്. പക്ഷേ അങ്ങനെ സംഭവിച്ചത് പോലീസിന്റെ സുരക്ഷാ വീഴ്ചയായിട്ടാണ് കാണുന്നുള്ളത്. അതായത് ഡി ശില്പ പറയുന്നത് പ്രതി ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പോലീസിന് വലിയ വീഴ്ചയായിരിക്കും, അതുകൊണ്ട് തന്നെ അത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്, അതിനാൽ തന്നെ നടപടിയെടുക്കും, കർക്കശ നടപടിയുമായി തങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രീഷ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ് അവളിപ്പോൾ സുരക്ഷിതയാണ്, അവൾക്കൊന്നും സംഭവിച്ചിട്ടുമില്ല. പക്ഷേ പോലീസുകാർക്കാവട്ടെ പാവപ്പെട്ടവർ, അവർക്ക് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നു. കാരണം അവർ ഇപ്പോൾ നടപടിയുടെ ഭാഗമായിട്ട് അവർക്ക് എതിരെ നടപടി ഉണ്ടാക്കും. അവർക്കറിയില്ലല്ലോ ഈ സാധനം ഇവിടെയും ഈ പരിപാടി നടത്തുമെന്ന്. അവർ പാവങ്ങള്, അവർക്കെന്തറിയാം? അവർ വളരെ ക്രിയാത്മകമായിട്ട് ഈ കേസിൽ ഇടപെടൽ നടത്തി. ആദ്യ ഭാഗം പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. പിന്നീട് ക്രൈംബ്രാഞ്ചൊക്കെ വളരെ നല്ല രീതിയിലാണ് ഈ കേസ് അന്വേഷിച്ചിട്ടുള്ളത്. പക്ഷെ അവർക്കറിയില്ലല്ലോ ഷാരോണിനെ പറ്റിച്ചതുപോലെ, ഷാരോണിന്റെ കുടുംബത്തെ പറ്റിച്ചതുപോലെ തങ്ങളെയും പറ്റിക്കുമെന്ന് ഈ പാവം പോലീസുകാർക്കറിയില്ലല്ലോ. അതുകൊണ്ട് അവർക്കെതിരെ നടപടി എടുക്കേണ്ട എന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. കാരണം അമ്മാതിരി ഭൂലോക ഫ്രോഡാണ് ഈ പറയുന്ന പെൺകുട്ടി. ഭൂലോക ഫ്രോഡാണ്. അതല്ല എങ്കിൽ ഒരാളെ ഒന്നും ഇങ്ങനെയൊന്നും കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള ഒരാൾ കാരണം അയാൾ തന്നെ ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ ഈ പാവപ്പെട്ട പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ എനിക്ക് ശക്തമായ വിയോജിപ്പുണ്ട്. അതിനാൽ തന്നെ നടപടി എടുക്കുന്നതിനോട് യോജിപ്പില്ല. കാരണം ഇവളുടെ പേരിലൊക്കെ നടപടി എടുക്കുക എന്നൊക്കെ പറയുന്നത് ഈ കേരള സമൂഹത്തിലെ മൊത്തം പോലീസുകാരെ മോശമാക്കി അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്നതിന് സമമാണ്. എന്തായാലും പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് പോലും ഇവള് കാരണം സമാധാനമില്ല. കാരണം അമ്മാതിരി ഉഡായിപ്പിന്റെ ആശാനാണ് ഈ പറയുന്ന ഗ്രീഷ്മ. എന്തായാലും ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം ചെയ്യലിൽ ഗ്രീഷ്മ സഹകരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും ചിലയിടങ്ങളിൽ ഗ്രീഷ്മ സ്വയം രക്ഷ നേടാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ട് ചില തന്ത്രങ്ങളൊക്കെ മെനഞ്ഞിട്ടുള്ള മറുപടികളൊക്കെ കൊടുക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ബുദ്ധി അല്ലെങ്കിൽ കുബുദ്ധിയെക്കുറിച്ചിട്ട് ചിന്തിച്ചു പോവുകയാണ്. News desk Public Kerala.